ബാലുശ്ശേരി കിനാലൂരിൽ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ കയ്യിൽ സ്ത്രീയുടെ രക്തം പുരണ്ട അടിവസ്ത്രങ്ങളുമായി ബീഹാർ സ്വദേശിയെ നാട്ടുകാർ പിടികൂടി. ഇന്ന് രാവിലെയാണ് സംഭവം. കിനാലൂർ പാറത്തടയ്ക്കൽ ബാബുരാജിന്റെ വീട്ടുമുറ്റത്താണ് ഇയാളെ കണ്ടെത്തിയത്. വീടിന് പിന്നിൽ കിടക്കുന്ന നിലയിലായിരുന്നു ഇയാൾ. രാവിലെ വീട്ടുകാർ ഉണർന്ന് വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ സമയത്താണ് ഇങ്ങനെ ഒരാളെ കാണുന്നത്. കയ്യിൽ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. കൂടാതെ തലയിൽ നിന്ന് രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. വീട്ടുകാർ നാട്ടുകാരെ അറിയിച്ച് അവരാണ് പോലീസിനെ കാര്യങ്ങൾ അറിയിച്ചത്. പോലീസ് എത്തി യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം പ്രദേശത്ത് ആർക്കെങ്കിലും പരിക്കേറ്റതായിട്ടോ കാണാതായിട്ടോ ഉള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇയാൾ കിനാലൂർ ചെരുപ്പ് കമ്പനിയിൽ ജോലിക്കാരനാണ്. ഇയാൾ ഇന്നലെ മദ്യപിച്ചിരുന്നു. നടന്നു പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വീണ് പരിക്കേറ്റ് മുറിവേറ്റതായിരിക്കുമെന്ന് പോലീസ് അനുമാനിക്കുന്നുണ്ട്. വസ്ത്രങ്ങളെടുത്ത് മുറിവ് തുടച്ചതാകാമെന്ന അനുമാനവും പോലീസിനുണ്ട്. ബാലുശ്ശേരി പോലീസ് എന്തായാലും സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. ഇയാൾ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. മുറിവ് ഗുരുതരമാണെന്നും പോലീസ് അറിയിച്ചു. വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നതോടെ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളുടെ ഉറവിടം കണ്ടെത്താനായാൽ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസിന്റെ നിഗമനം.